അധ്യായം നാല്. നന്ദനയുടെ അടുത്തിരിക്കുമ്പോഴും ഗൗരിക്ക് ശരീരത്തിലെ വിറയൽ തീരുന്നില്ലായിരുന്നു. ഈശ്വര, ഈ പട്ടാ പകൽ സഞ്ജയ് സാർ ഇല്ലായിരുന്നെങ്കിൽ അവൻ നിന്നെ കുത്തിയേനെ അല്ലേ? അവളൊന്ന് മൂളി. ഇതിനു മുൻപ് ഇങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഗൗരി? ഞങ്ങൾ വേറെ വീട്ടിൽ താമസിക്കുമ്പോൾ ഫോണിൽ വിളിച്ച് തെറി പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ടാവും ശല്യമില്ലായിരുന്നു. ഈയിടെ വീണ്ടും ഫോൺ ഭീഷണി തുടങ്ങി. നേരിട്ട് ആദ്യമാണ്. നിന്റെ സഞ്ജയ് മിടുക്കനാണല്ലോ, മൊബൈലിൽ എടുത്തതൊക്കെ ഇപ്പോൾ വൈറലാവും. ഉവ്വ്, ഞാൻ എയറിലും ആകും. നന്ദന പൊട്ടിച്ചിരിച്ചു. നീ തമാശയൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ. ജീവിതം ഏകദേശം ക്ലൈമാക്സ് ആയി തുടങ്ങിയപ്പോൾ കോമഡി വന്നതാ. നന്ദനയ്ക്ക് അതിശയം തോന്നി. അവൾക്ക് എന്തോ ഒരു മാറ്റമുണ്ടെന്ന് തോന്നി. സഞ്ജയ് കാണാൻ എങ്ങനെ? ഹാൻസം, ചുള്ളനാണ്. ആഹാ, ശരിക്കും എന്തോ ഒരു പവറുണ്ട് ആൾക്ക്. മനുഷ്യരുടെ ഉറക്കം കളയുന്ന എന്തോ ഒന്ന്. അങ്ങനെ വരട്ടെ, അപ്പൊ നിന്റെ ഉറക്കം പോയി. എന്നാ പിന്നെ കെട്ടിക്കൂടെ? എടിയൊരു പോലീസ്, അതും ഒരു I P എസുകാരൻ്റെ പെണ്ണായി കഴിഞ്ഞാൽ ജീവിതം പ്രൊട്ടക്റ്റഡ് ആയില്ലേ? എല്ലാം അറിയാവുന്ന ഒരാൾ. നാളെ നിന്റെ ഏട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്യില്ലേ? അവൾ പറയുന്നതൊക്കെ ശരിയാണെന്ന് ഗൗരിക്കറിയാം. പക്ഷേ അഖിൽ. ഗൗരി മുഖമുയർത്തി. അഖിലിന് നൂറ് പേരെ കിട്ടും. നീ പ്രണയത്തിലൊന്നും അല്ലല്ലോ, വാക്ക് പറഞ്ഞിട്ടുമില്ല. പിന്നെന്താ, നീ നിന്റെ ജീവിതത്തിന്റെ സേഫ്റ്റി നോക്ക്. നന്ദന അവളുടെ മുഖത്ത് തലോടി. എന്നാലും അഖിലിനോട് എനിക്കെല്ലാം പറയണം, അവൻ അറിയണം. അങ്ങനെയെങ്കിൽ അങ്ങനെ, പക്ഷെ ഇനി വൈകണ്ട. എക്സാം കഴിഞ്ഞ് ഉടനെ തന്നെ നടത്തണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയുണ്ടായ അന്ന് സഞ്ജയ് ഉണ്ടാവില്ല. അത് മാത്രമല്ല, നിന്റെ ഏട്ടൻ പുറത്തിറങ്ങിയ ഇവരേട്ടനെ ആക്രമിക്കും. പക അങ്ങനെയാ, എത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ തീവ്രത കുറയില്ല, കൂടിക്കൊണ്ടേയിരിക്കും. അവൾ ആദിയോടെ നന്ദനയുടെ ചുമലിലേക്ക് തല ചായ്ച്ചു. ആ ഞായറാഴ്ച അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്ന കൊണ്ട് അന്ന് കമ്പൈൻ സ്റ്റഡിക്ക് പോയില്ല ഗൗരി. അവർക്കൊപ്പം കിട്ടുന്ന ചുരുക്കം സമയങ്ങളിലൊന്നാണിത്. അങ്ങനെയുള്ള ഞായറാഴ്ചകൾ. അന്ന് അവൾക്കൊരു അതിഥിയുണ്ടായി. താരാമാധവൻ, സഞ്ജയുടെ അമ്മ. മെലിഞ്ഞു നല്ല ഉയരമുള്ള സുന്ദരിയായൊരമ്മ, സഞ്ജയുടെ ഏട്ടത്തി. അങ്ങനെ തോന്നുള്ളൂ, ഡോക്ടറാണെന്നുള്ള ഭാവമൊന്നുമില്ല. വളരെ ലളിതമായൊരു സംഭാഷണ രീതി. എൻ്റെ മോൻ സഞ്ജയ് ഞങ്ങൾക്കൊപ്പമല്ല വളർന്നത്, ബോർഡിങ്ങിലായിരുന്നു. പിന്നെ എം ബി ബി എസ് ചെയ്തു. ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് അവനെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു. ഇവിടെ തന്നെ വേണമെന്ന് അവനായിരുന്നു വാശി. അതിനൊരു കാരണം ഗൗരിയാണ്. ജീവിതത്തിൽ ഒന്നും വേണമെന്ന് അവൻ പറഞ്ഞിട്ടില്ല, ഒരു കളിപ്പാട്ടം പോലും. ചിലപ്പോൾ ഞങ്ങളോട് അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ലായിരിക്കും. പക്ഷേ ഇത് പറഞ്ഞു, കല്യാണം കഴിക്കുന്നെങ്കിൽ ഗൗരി, ഇല്ലെങ്കിൽ കല്യാണമേ വേണ്ട എന്ന്.
അപ്പോ എന്നാൽ ഇനി ഗൗരിയെ ഒന്ന് കാണാൻ ഞാനും നിശ്ചയിച്ചു. നല്ല മോളാണ് കേട്ടോ. അവൻ സ്നേഹിച്ചു പോയതിൽ അതിശയമൊന്നുമില്ല. ഗൗരിയുടെ മാതാപിതാക്കൾ ആ വാഗ്ധോരണിയിൽ ലയിച്ചു പോയി. സത്യത്തിൽ അവർ വളരെ ട്രാൻസ്പെറൻ്റ് ആയ സ്ത്രീയായിരുന്നു. നേരെ വാ നേരെ പോ പ്രകൃതം. കല്യാണം കഴിഞ്ഞാൽ മോൾ ഇവർക്കൊപ്പം ഉണ്ടാവില്ലേ? മുത്തശ്ശി ചോദിച്ചു. താര വിഷാദത്തിൽ ചിരിച്ചു. മാധവേട്ടന് എൻ്റെ ഭർത്താവിന് അപകടമുണ്ടാകുന്നത് അവിടെ വെച്ചാണ്. അദ്ദേഹം അവിടെ വെച്ചാണ് അടക്കം ചെയ്തിരിക്കുന്നതും അവിടെ. എനിക്കും അവിടെ തന്നെ ജീവിച്ചു മരിക്കണം. ശരിയോ തെറ്റോ എന്നറിയില്ല. ഞാൻ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ മാധവേട്ടനെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വിവാഹം നടന്നാലും ഇല്ലെങ്കിലും ഞാൻ ഈ മാസം ഒടുവിൽ തിരിച്ചു പോകും. ഒരു മാസം, ഒറ്റ മാസം. വേണ്ട എന്ന് തീരുമാനിച്ചിട്ടും താരയുടെ ആ വരവ് അവരെ കൊണ്ട് അഭിപ്രായം മാറ്റി ചിന്തിക്കാൻ കാരണമായി. എല്ലാം അറിഞ്ഞുകൊണ്ട് ഇതിലും നല്ലൊരു ബന്ധം അവൾക്കിനി വരില്ലെന്ന് തോന്നിയതുകൊണ്ട് മാത്രമല്ല, ഗൗരിക്ക് സഞ്ജയെ ഇഷ്ടമായതുകൊണ്ടുകൂടിയായിരുന്നു അത് നിശ്ചയിക്കപ്പെട്ടത്. ജാതകം നോക്കി അപൂർവ പൊരുത്തം, പത്തിൽ പത്ത് പൊരുത്തം. അല്ലെങ്കിലും കാലമെന്ന മാന്ത്രികന്റെ മാജിക് അല്ലേ എല്ലാം. അല്ലെങ്കിൽ കൃത്യമായി സഞ്ജയുടെ മുന്നിൽ മീനാക്ഷിയുടെ അനിയൻ അനൂപ് ഗൗരിയെ ആക്രമിച്ചത് എന്തിനാണ്? അവൻ അത് ചെയ്യാൻ ആ ദിവസം തന്നെ തിരഞ്ഞെടുക്കാൻ തോന്നിയത് എന്താണ്? അതുകൊണ്ടല്ലേ ഒരു പരിധിവരെ വിവാഹം വേഗത്തിലായത്. എല്ലാം ഒരു നിമിത്തം പോലെ. അടുത്ത ദിവസം അവൾ കോളേജിലെത്തിയപ്പോൾ അഖിലിന്റെ മുന്നിലെത്തി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അഖിൽ പുഞ്ചിരിച്ചു. പിന്നെ അവളെ കേട്ടു തുടങ്ങി. ഗൗരി അവന് മനസ്സിലായി. ഗൗരിയുടെ വീട്ടുകാരെടുത്തത് നല്ല തീരുമാനമാണ് ഗൗരി. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ് ചിലരുടെ വൈരാഗ്യം. എന്നേക്കാൾ സഞ്ജയ്ക്ക് ഗൗരിയെ സംരക്ഷിക്കാൻ പറ്റും. After all he is a policeman. പെട്ടെന്നൊന്നും ആർക്കും അറ്റാക്ക് ചെയ്യാൻ തോന്നില്ല. പോരെങ്കിൽ അയാൾ ഗൗരിയെ സ്നേഹിക്കുന്നു. അല്ലെങ്കിലും ഗൗരിയെ കണ്ടാൽ ആർക്കാ ഇഷ്ടാവാത്തത്? അവൻ്റെ ശബ്ദം ഒന്നടച്ചു. ഗൗരിക്കുള്ളിലൊരു വേദന നിറഞ്ഞു. എൻ്റെ സാഹചര്യം, എൻ്റെ ഏട്ടൻ്റെ ജീവിതം, അതൊക്കെയാണ് എനിക്ക്. എൻ്റെ ഏട്ടനെ എനിക്കറിയാം. ഏട്ടന് അബദ്ധം പറ്റിയതാ. കോടതിയിലത് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഏട്ടൻ മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഇപ്പോൾ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത് പോലും ഏട്ടനെ ഓർത്തിട്ടാ. നന്നായി ഗൗരി, ഞാനെന്നും തൻ്റെ നല്ല ഫ്രണ്ടായിരിക്കും. ഏത് സമയത്തും ഏതാവശ്യത്തിനും വിളിക്കാം, ഞാനുണ്ടാവും. അവൾ നന്ദിയോടെ ചിരിച്ചു. ഞാൻ കരുതിയത് അഖിലിന് എന്നോട് ദേഷ്യമാകുമെന്നാണ്. പക്ഷേ അഖിൽ എന്നെ ഞെട്ടിച്ചു. Thanks Akhil. എന്തിനാ ദേഷ്യം? അയ്യേ, ഞാനാ ടൈപ്പല്ല. നമ്മൾ സ്നേഹിക്കുന്നവർ ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് നമ്മുടെ ഒരു പോളിസി. നോ പറഞ്ഞാൽ കൊല്ലുന്നതൊക്കെ വിവരമില്ലാത്തവന്മാരാ. അഖിൽ ഒരു ജീനിയസ് ആണ്. Not the point. അവൻ കണ്ണിറുക്കി ചിരിച്ചു. അവളും ചിരിച്ചുപോയി. പോട്ടെ, നേരം വൈകി. അവൾ എഴുന്നേറ്റു. ഗൗരി, ഉം, നീയൊരു നല്ല പെണ്ണാണ്. ഒരാണിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പെണ്ണ്. സഞ്ജയ് ഭാഗ്യമുള്ളവനാണ്. God bless you both. അവൾ കൈകൂപ്പി തൊഴുതു. പിന്നെ തിരിഞ്ഞു നടന്നകന്നു. അഖിൽ അവൾ പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച പെണ്ണാണ്. നെഞ്ചു പറഞ്ഞു പോകുന്ന വേദനയുണ്ട്. പക്ഷേ പാവം, അവൾ സന്തോഷമായിരിക്കട്ടെ എന്നും എന്നും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.